ഹലോ, നമസ്കാരം. എൻ്റെ പേര് സുധീഷ്. ഞാനും കാരാകുർശ്ശിക്കാരനാണ്. ഈ മുഞ്ഞക്കണ്ണി തറവാട്ടിലെ ഒരു ഇളയ അംഗമാണ്.
ഉം, ഉം,
എൻ്റെ അച്ഛൻ സുകുമാരൻ വൈദ്യർ എന്ന് പറയും. സുകുമാരൻ വൈദ്യർ എന്നുള്ളത് ഈ പറഞ്ഞ മുഞ്ഞക്കണ്ണി അധികാരിയുടെ സഹോദരിയുടെ മകനാണ്.
ഉം, ഉം,
അപ്പോൾ സഹോദരി ചെറുപ്പത്തിൽ തന്നെ ഇവിടെ തന്നെ വന്നതാണ്, തിരിച്ചു വന്നു.
ഉം.
ഭർത്താവ് മരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ സുകുമാരൻ വൈദ്യർക്ക് രണ്ട് വയസ്സോ ഉള്ള കാലത്ത് സുകുമാരൻ വൈദ്യർക്കൊരു സഹോദരനുണ്ട്.
ഓ, അത് ശരി. ആ ആ ആ, ഏ, ഉം, ഉം,
ആ കുട്ടിക്ക് നാല് വയസ്സ് ഉള്ള കാലത്ത് ഇങ്ങോട്ട് തിരിച്ച് തറവാട്ടിലേക്ക് വന്നു.
ഉം, ആ
പിന്നെ ഞങ്ങൾ ജനിച്ചതും വളർന്നതും എല്ലാം മുഞ്ഞക്കണ്ണി തന്നെയാണ്, കാരാകുർശ്ശി തന്നെയാണ്, മുഞ്ഞക്കണ്ണി തന്നെയാണ്.
ആ കാരവശ്യ തന്നെ. ആ ആ ശരി. ആ ആ അപ്പം മുഞ്ഞക്കണ്ണിയായിട്ട് നല്ല ബന്ധമുണ്ട്.
ആ മുഞ്ഞക്കണ്ണി തന്നെയാണ് ഞങ്ങൾ.
അത് ശരി.
മറ്റേത് ആരും കണ്ടിട്ടില്ല എന്ന് പറയാം.
മുഞ്ഞക്കണ്ണിക്കാരനാണ്. ആ
തറവാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ, അച്ഛൻ്റെ അമ്മ അവിടെ ആകെ ഏതാനും വർഷങ്ങൾ, നാലോ ആറോ വർഷമൊക്കെ ഇരുന്നിട്ടുള്ളൂ.
ആ
അത് കഴിഞ്ഞ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഹസ്ബൻഡ് മരിച്ചതുകൊണ്ട് അങ്ങനെ വന്നതാണ്.
ഓ അങ്ങനെ. ആ ആ
അപ്പം ഞങ്ങൾ മുഞ്ഞക്കണ്ണിക്കാർ തന്നെയാണ്.
അത് ശരി. അച്ഛൻ്റെ വീട് ശരിക്കും എവിടെ?
മുഞ്ഞക്കണ്ണിയിൽ അച്ഛൻ്റെ വീട് മറ്റേ മണ്ണൂർ, പത്തിരിപ്പാല മണ്ണൂർ അറക്കൽ എന്ന് പറയും.
മണ്ണൂരാ. ഓ, അത് ശരി.
അതും ഇതുപോലെ വലിയ ഒരു പാരമ്പര്യ വൈദ്യം വൈദ്യ കുടുംബമാണ്.
ആ അത് ശരിയാ. അവരും വൈദ്യ ആ
കണ്ണൂരിൽ നിന്ന് പിന്നെ അതെ നാടുവഴികൾ വൈദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ആളുകളാണ് കണ്ണൂരിൽ നിന്ന്.
അതെ, കണ്ണൂരിൽ നിന്ന്. ഓ, അത് ശരി. മൊത്തം വൈദ്യം കുടുംബമാണ് അല്ലേ?
അങ്ങനെയാണ് കേൾവി. അതെ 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 അങ്ങനെ.
ആ
അപ്പോൾ ഈ അധികാരിയുടെ മറ്റേ ഒരു പെങ്ങൾ, രണ്ട് പെങ്ങന്മാർ ഈ തറവാട്ടിക്ക് തന്നെയാണ്.
ഓ, അത് ശരി.
അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ചേച്ചിയും ഈ തറവാട്ടിൽ തന്നെയാണ്.
ആ ആ ആ.
രണ്ടാളും ഒരേ തറവാട്ടിൽ തന്നെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഈ കാരാകുർശ്ശിയിലെ ജനിച്ചു വളർന്നു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
ഏഹ് അപ്പോൾ കാരാകുർശ്ശിയെ പറ്റി കുറെ ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ എന്തൊക്കെയാണ് അന്നത്തെ കാലത്തുള്ള കാരാകുർശ്ശിയുടെ പ്രാദേശികമായിട്ടുള്ള ഒരു ഓർമ്മകളും ആ വഴികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ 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 ഓ ഉണ്ടുണ്ട്, ധാരാളമായിട്ട് ധാരാളമായിട്ട്.
അതിനെപ്പറ്റി അവിടെയുള്ള ഇതൊക്കെ പറ്റി ആ കുട്ടിക്കാലത്തെ പറ്റി ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
അതെ അതെ അതെ.
അതൊക്കെ രസമുണ്ടല്ലോ.
അച്ഛൻ അച്ഛൻ പിന്നെ അവിടെ ഈ ആയുർവേദം വൈദ്യരെന്നുള്ള നിലയ്ക്കും പിന്നെ ഒരു പൊതുവെ എല്ലാവരുമായിട്ട് നല്ല ഒരു പെരുമാറ്റം.
ഉം.
ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അച്ഛനാണ് മറ്റേ ശങ്കുണ്ണി അധികാരിക്ക് വേണ്ടപ്പെട്ട മകൻ പറഞ്ഞ മാതിരി.
വലങ്കൈ പ്രഥമ ഭാഷ.
കാരണം ജനിച്ചതും വളർന്നതും അവിടെയാണല്ലോ.
ഓ
അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അവരാണ് ഏറ്റവും കൂടുതൽ അടുപ്പം.
ആ
അപ്പം ഞങ്ങൾ തൊട്ട് തൊട്ട് തന്നെയാണ് വീടുകളും, തറവാട്ട് വീടിൻ്റെ തൊട്ട് തന്നെയാണ് ഞങ്ങളുടെ വീടും.
ഉം.
അങ്ങനെ ഒന്നിച്ച് കഴിഞ്ഞു.
ആ
പിന്നെ ഇതേപോലെ ഈ പറഞ്ഞ മാതിരി ഇത് ചെറിയച്ഛനാണ്.
ആ
ഞങ്ങളെല്ലാവരും ഏട്ടെന്ന് വിളിച്ച് ഞങ്ങളും ഏട്ടെന്ന് വിളിച്ച് ശീലിച്ചു, അത്രയേ ഉള്ളൂ.
ചെറിയ ആണെങ്കിലും അത് ശരി.
ഏ ചെറിയച്ഛനാണ്. പിന്നെ പെങ്ങന്മാരൊക്കെ ഇവരൊക്കെ അമ്മായിമാരാണെങ്കിലും ഒക്കെ ചേച്ചീന്നേ വിളിക്കുള്ളൂ, അങ്ങനെയാണ്.
ഓ ഓ അത് ശരി. ശരി.
അപ്പോൾ ഏറ്റവും മൂത്തതാണ് ഈ ഇപ്പോൾ ഈ മധുവേട്ടൻ എന്ന് പറഞ്ഞാൽ ചെറിയച്ഛൻ്റെ ഏറ്റവും മൂത്ത ആളാണ് മാലതി ചേച്ചി എന്ന് പറയും.
ഉം. ഉം.
അത് ഏകദേശം ഒരു ഈ നയൻറ്റിയൊക്കെ ആയിട്ടുണ്ട്.
ഉം.
പക്ഷെ അവരിപ്പോഴും ഞങ്ങളുടെ കണ്ണിൽ ചേച്ചിയാണ്.
ഉം. അപ്പോൾ അന്നത്തെ കുട്ടിക്കാലത്തുള്ള വിദ്യാഭ്യാസം പോയ ഓർമ്മ, ഏത് സ്കൂളിലാണ് പോയി, എങ്ങനെ എങ്ങനെ പോയിരുന്ന ഓർമ്മയൊക്കെ ഉണ്ടല്ലോ അച്ഛാ, വഴി വഴി കൂടി പാടത്ത് വരുമ്പോ കൂടെയൊക്കെ.
അതെ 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 അതെ. അച്ഛനങ്ങനെ പട്ടാള പട്ടാളക്കാരനായിരുന്നു.
ആ, അച്ഛൻ പട്ടാളത്തിലായിരുന്നു.
സെക്കൻഡ് വേൾഡ് ആ സെക്കൻഡ് വേൾഡ് വാറിൽ പങ്കെടുത്ത് ഒരു രണ്ട് മൂന്ന് വർഷം പട്ടാളത്തിൽ ജോലി ചെയ്ത് വാർ മെഡലൊക്കെ വാങ്ങി തിരിച്ചു വന്നു.
ആ. ഓ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ കുവൈറ്റിലേക്ക് വിട്ടു.
ആ.
അന്ന് കാലത്ത് പിന്നെ എഴുപത്തഞ്ച് ഉറുപ്പ്യ ടിക്കറ്റ് കുവൈറ്റിലേക്ക്, വെറും എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് ടിക്കറ്റ്.
ഓ, അത് ശരി, കുവൈറ്റിലേക്ക്. ആ, അന്ന് പോയി മൂപ്പര്.
ആ കുവൈറ്റിൽ പോയി.
ഓ, അത് ശരി.
കുവൈറ്റിൽ പോയിട്ടൊരു എട്ട് വർഷത്തോളം കുവൈറ്റിലിരുന്നു.
അതൊക്കെ ഉണ്ട്. അതെ.
അവിടെ ഇതേപോലെ മെഡിക്കൽ ഇത് തന്നെയായിരുന്നു, മിലിറ്ററി ഹോസ്പിറ്റലിൽ തന്നെ മെയിൽ നേഴ്സായിരുന്നു.
അതെ. ആ,
അതായത് ആരും ചെയ്യാൻ കഴിയാത്തൊരു ചെറിയൊരു കാര്യം. കാരണം അന്നൊക്കെ കപ്പലിൽ പോകണം ഒരു മാസം.
അന്നത്തെ കാലത്തൊക്കെ ചെയ്യാ. ആ ആ, അന്ന് കപ്പലാണ്, അന്നത്തെ ഈ പ്ലെയിൻ അല്ലല്ലോ.
അതായത് ബോംബെയിൽ നിന്ന് കപ്പൽ കയറി പാകിസ്ഥാൻ വഴി അങ്ങനെ കടലോരത്ത് കൂടെ പോയിട്ടാണ് അവിടെ എത്തുക.
ഉം.
അപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് അവിടെ എത്തുള്ളൂ എന്ന് പറയും.
അത് ശരി.
അങ്ങനത്തെ അങ്ങനെ അന്ന് ഒരു അത് അസാധാരണ ധൈര്യം തന്നെയായിരുന്നു.
സഹിക്കാൻ പോലും കഴിയില്ല.
കാരണം ജീവിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് പോയി. പിന്നെ ഒരു എട്ട് വർഷം അവിടെ ഇരുന്നു.
ഉം. അത് ജീവിക്കാൻ വഴിയില്ലായിട്ടല്ല, പക്ഷെ എങ്കിലും ആ ത്യാഗം സഹിക്കാൻ, അതെ അതാണ്.
കുറേ ഭൂമിയൊക്കെ വാങ്ങിയിട്ട്. അല്ല അല്ല ഒരു അത് ചിലരുടെ ഒരു ത്രില്ലാണത്, ത്രില്ലാണ് ത്യാഗം.
ആ, ഒരു ഒരു ത്യാഗം സഹിക്കാൻ തയ്യാറാണെന്നാണ് പുള്ളി. അത് സമ്മതിക്കണം, അന്നത്തെ കാലത്ത് ആ കാഴ്ചപ്പാടുണ്ടല്ലോ.
അപ്പോൾ അതെ അതെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയൊക്കെയാണ് ആ കാലഘട്ടത്തിലൊക്കെയാണത് പോയിരിക്കുന്നത്.
അതെ. ഓ, അത് ശരി.
അങ്ങനെ
ആ വാർ ടൈമിലാണ്.
ഓ, അത് ശരി, ആ സമയത്തായിരുന്നു.
വാർ ടൈമാണ് ആ ടൈമിൽ ആ ടൈമിൽ കുവൈറ്റിലായിരുന്നു അത്.
ഉം, ഉം, ശരി. ആ.
അപ്പോൾ അത് കഴിഞ്ഞ് കുറേ ഭൂമിയൊക്കെ വാങ്ങിയിട്ടു.
ഉം.
അപ്പോൾ അത് നോക്കാൻ ആളില്ലാതെ ആയപ്പോൾ ഈ വല്യച്ഛൻ എന്ന് പറഞ്ഞ ആൾ കുറച്ചു കാലം നാട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂപ്പര് ഞാനും സമ്പാദിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു നാട് വിട്ട് പോയതാണ്.
ഓ, അത് ശരി.
പിന്നെ മൂപ്പര് തിരിച്ചു വന്നിട്ടില്ല.
ആ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ, എവിടെ പോയിന്നറിയോ?
അപ്പോൾ ആ നേരെ അന്ന് കാലത്ത് ഏറ്റവും കൂടുതൽ പോണത് കുടകിലാണല്ലോ.
ഓ,
അപ്പോൾ കുടകിലേക്ക് പോയി, പിന്നെ തിരിച്ചു വന്നില്ല തിരിച്ചു വന്നില്ല.
പിന്നെ തിരിച്ചു വന്നില്ല. അന്ന് എല്ലാവരും കൊടുക്കിരിക്കാണ്.
അപ്പോൾ പിന്നെ അച്ഛൻ ഒറ്റയ്ക്കായി.
ഓ, അത് ശരി.
അപ്പോൾ ഈ ഭൂമി നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ തിരിച്ച് പിന്നെ കുവൈറ്റിലെ ജോലി റിസൈൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നു.
ഉം. അത് ശരി. ആ.
പിന്നെ നമ്മൾ റബ്ബർ വെച്ചു, മണ്ണാർക്കാട് അഞ്ച് തോട്ടം നമ്പർ, അങ്ങനെ റബ്ബറൊക്കെ വെച്ചു.
ഓ. ആ. ആ.
പിന്നെ ഇതേപോലെ പറങ്കി, അങ്ങനെ കുറേ എസ്റ്റേറ്റ് തൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെയായി.
ഓ, അത് ശരി. ആ. അത് ശരി.
ഞങ്ങൾ ടോട്ടൽ ഏഴ് മക്കൾ മൊത്തം.
ആ, അത് ശരി. വീട്ടിലപ്പം മൂത്താര്?
പിന്നെ ഈ വല്യച്ഛൻ്റെ മകളും വല്യച്ഛൻ്റെ മകളെയും കൂട്ടി എട്ട് പേരായി.
അതെ. ഓ.
വല്യച്ഛൻ്റെ ഒരു മകളുണ്ടായിരുന്നു, ബാക്കി ഞങ്ങൾ ഏഴ് മക്കൾ, നാലാണും മൂന്ന് പെണ്ണുമാണ്.
ആ, അത് ശരി. ആ. അത് ശരി.
വല്യച്ഛൻ്റെ മകളെ കൂടെ കയറിയപ്പോൾ നാല് പെണ്ണായി.
ഓ, അത് ശരി.
അവരൊക്കെ ഏജ്ഡാണ്, ഒരു സെവൻറ്റി ഫൈവ് ഒക്കെ ആയി വല്യച്ഛൻ്റെ മകൾക്ക്. അവർ തന്നെ അച്ഛൻ തന്നെ കല്യാണം കഴിച്ച് കൊടുത്തതും എല്ലാം ചെയ്തു.
ആ.
പേരക്കുട്ടികളായി അവരൊക്കെ ജപ്പാനിലാണ്.
ആ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ ഇവിടെ വന്നിട്ട് വൈദ്യം ചെയ്യാനായിട്ട് കൊഴിഞ്ഞാമ്പാറയ്ക്ക് മാറിയതാണ്.
ഉം. ആ, കൊഴിഞ്ഞപ്പാറ പോയോ?
ആ കൊഴിഞ്ഞാമ്പാറയിൽ വൈദ്യശാല വെച്ച് അവിടെയാണ് അറിയപ്പെടുന്ന ആയുർവേദ ഡോക്ടറായി A K S Ayurveda dispensary എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ സുകുമാരൻ വൈദ്യർ എന്നുള്ള നിലയ്ക്ക്.
ഓ, അത് ശരി. ആ. ആ, അത് അത് എന്ത് പേരിലായിരുന്നു അവിടെ? ഓ, അച്ഛന്. ആ, അത് ശരി. അതെ, അവിടെ കുറേ കാലം.
ആ കുറേ കാലം ഞങ്ങളവിടെ അവിടെ വീടുണ്ട്, കൊഴിഞ്ഞാമ്പാറയിൽ വീടുണ്ട്, കാരാകുറിശ്ശിയും വീടുണ്ട്.
അപ്പൊ അവിടെ പോയിട്ടുണ്ട്, അവിടെ പോയി താമസിച്ചിട്ടുണ്ട് നിങ്ങളൊക്കെ? അതെ. ഓ, അത് ശരി. ഇപ്പോഴും ഉണ്ട് അവിടെ?
അപ്പോൾ ഞങ്ങൾ ആ ഞങ്ങൾ ഷട്ടിൽ സർവീസാണ്.
കുഞ്ഞമ്മ, ആ, അത് ശരി. ഓ, അതെ.
കൊഴിഞ്ഞാമ്പാറയിൽ പോയി വരും, കാരാകുറിശ്ശിക്കും വരും.
അതെ, ഇപ്പൊ അവിടെ ആരാ?
അങ്ങനെ ഇപ്പം അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് അവിടെ ഉള്ളത്.
ഓ, അത് ശരി. ആ, സ്ഥലമൊക്കെ ഉണ്ടോ അവിടെ?
വീട് ആ വീട് കൊടുത്തു. വീട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് വർഷമായി.
ആ. ആ.
കട നമ്മൾ വൈദ്യശാല വെച്ച ആ ബിൽഡിംഗ് ഉണ്ട്, അത് കൊടുത്തിട്ടില്ല.
ഓ അത് ശരി.
കാരണം നമ്മളൊരു വിലാസം, കാരണം നമ്മളവിടെ പോയിട്ട് ഇല്ല, വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അതെ. ആ, അവിടെ സ്ഥലമൊക്കെ ഉണ്ടോ വേറെ? ആ, ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് ടൗണിൽ തന്നെയാണ്, ടൗൺ സെൻറ്ററിൽ തന്നെയാണ്, ടൗൺ സെൻറ്ററിൽ തന്നെയാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
അതെ. ഓ അത് ശരി. ആ, വാടകയ്ക്ക് കൊടുത്തിട്ടേ.
അപ്പോൾ അച്ഛൻ അന്ന് കാലത്ത് ഈ ആയുർവേദം മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ആയുർവേദം പഠിച്ചത്.
അതെ.
ആ എന്നിട്ടാണ് വന്നത്.
ആ, അന്ന് അവിടെ പോയി.
ആ അന്ന് അതെ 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 അന്നൊക്കെ ഈ ഡിപ്ലോമ ആറ് മാസത്തെ ഡിപ്ലോമയാണല്ലോ.
ആ അത് ശരി. അതെ, എന്നാലും ശരി, മദ്രാസിൽ പോയിട്ട് അതൊക്കെ പഠിക്കുക പറഞ്ഞാൽ ഒരു തന്നെയാണ്.
ആ അതൊക്കെ ചെയ്തു. അതെ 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 അതെ. അച്ഛൻ രോഗസഞ്ചാരിയായിരുന്നു. രോഗമൊക്കെ പല പല ഭാഗങ്ങളും കണ്ടിട്ടുണ്ട് ആ കാലത്ത്.
ആ ആ അത് ശരി. അച്ഛനൊട്ടും മോശക്കാരനൊന്നല്ല.
ഏയ് അല്ലല്ലല്ല, ഏകദേശം ഈ പിന്നെ രൗണ്യധികാരിയുടെ പിന്നെ വലം കയ്യാണല്ലോ.
വലം കൈയല്ലേ?
ഏ ധൈര്യം കുറച്ച് കൂടുതലാണ്, അങ്ങനത്തെ ആളായിരുന്നു.
ഓ ആ ശരി. അല്ലല്ലേ.
എന്നെ ഭയങ്കര ധൈര്യമായിരുന്നു.
ഓ
അപ്പോൾ ആളങ്ങനെ കൊഴിഞ്ഞാമ്പാറയിൽ സെറ്റിലായി. പിന്നെ അവിടുത്തെ ഒരു ഫേമസായി, കാരണം അവിടുത്തെ ഒരു ആസ്ഥാന വൈദ്യനായി.
ഓ
ഇപ്പോഴും നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ കൊഴിഞ്ഞാമ്പാറക്കാർക്ക് സുകുമാരൻ വൈദ്യർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ദൈവമാണ്.
അതെ. ആ അത് ശരി.
പിന്നെ അവിടെ ഈ പച്ചമരുന്നൊക്കെ വിപണനം അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത് അച്ഛനാണ് കൊഴിഞ്ഞാമ്പാറയിൽ.
ആ ഓ അത് ശരി. അതെ.
കാരണം പച്ചമരുന്ന് അന്ന് കാലത്ത് ഈ പറഞ്ഞ പോലെ അച്ഛൻ ചെന്ന് കയറുന്ന കാലത്ത് അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സൊന്നുമില്ല.
ആ
അപ്പോൾ അച്ഛനാണ് ഡോക്ടറും വൈദ്യരും.
ഓ അത് ശരി.
അപ്പോൾ ഈ തമിഴ്നാട് വളരെ, അതായത് ഒരു ഈ വളരെ ചെറിയ, അതായത് ഗ്രാമമാണ്, അതായത് തമിഴ്നാടിൻ്റെ ബോർഡറാണ്, ഗ്രാമമാണ്.
ആ ഗ്രാമം. ആ കൊഴിഞ്ഞാമ്പാറ നല്ല ഗ്രാമപ്രദേശം തന്നെ. ആ
അപ്പോൾ ആ കാലത്ത് അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഡോക്ടറാണ്.
ഉം. ഓ അപ്പൊ ക്ലച്ച് പൊട്ടിച്ചോടെ.
അപ്പോൾ അച്ഛനെല്ലാം ചെയ്യും, ഇഞ്ചക്ഷൻ എടുക്കലും എല്ലാം ചെയ്ത് എല്ലാവരുടെ വീട്ടിലും പോയി ചികിത്സിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് വന്നപ്പോൾ ഈ മരുന്നുകൾക്ക് അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പറയും, അയ്യാ ഏതാവത് വേല കൊടുക്കുമോ എന്ന് പറയുമ്പോൾ അച്ഛൻ പറയും കുറച്ച് മറ്റേ പച്ചലയൊക്കെ എടുത്ത് കൊടുത്തിട്ട് പറയും ഇതുപോലുള്ളത് കുറച്ച് കൊണ്ടുപോകും.
ആ ആ
അപ്പം അന്ന് വീട്ടിൽ തന്നെയാണ് നമ്മുടെ നഴ്സിംഗ് ഹോം.
ആ ആ അത് ശരി.
അന്ന് കിടത്തി ചികിത്സയൊക്കെ വീട്ടിലുണ്ടായിരുന്നു.
ഓ അത് ശരി, അതുണ്ടായിരുന്നു.
ആ അതായത് അങ്കരാത്തെ മന്നാടിയന്മാരെന്ന് പറഞ്ഞില്ല, അവരുടെ ഇതിലായിരുന്നു താമസിച്ചിരുന്നത്, അവിടുത്തെ ജന്മികൾ അങ്കരാത്ത മന്നാടിയർ.
ഓ അത് ശരി. ആ ഓ അത് ശരി.
അപ്പോൾ അവരെ വീട്ടിലാവുകൊണ്ട് അവർ പറഞ്ഞ് ഇതിനെ ചികിത്സ എല്ലാം ചെയ്യാം എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മരുന്ന് ഇങ്ങനെ പച്ചമരുന്ന് ഏൽപ്പിക്കും.
ഉം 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 ഉം
അപ്പോൾ എന്താ വെച്ചാൽ ചിലർ ഓരോരുത്തർക്കും ഓരോന്നാണ്. അങ്ങനെ ഏൽപ്പിച്ച ആ മരുന്നുകളാണ് ഇപ്പം ഇന്ന് അവരെ മക്കളെ മക്കളായിട്ട് ഇപ്പം ഇന്ന് കോടീശ്വരന്മാരാണ്.
ഉം ഉം.
എന്താ പറയുക, ഈ മരുന്ന് കയറ്റി വിടുന്ന കേരളത്തിലെ ഏക സ്ഥാപനം കൊഴിഞ്ഞാമ്പാറയാണ്.
ഓ അതെ.
ആ കോട്ടയ്ക്കൽ ആയുർവേദശാലയ്ക്കും കോയമ്പത്തൂർ ഫാർമസിക്കും ഒക്കെ കയറ്റി വിടണം.
ആ അത് ശരി. അതെ. ഓ അത് ശരി.
അത് തുടങ്ങി വെച്ചത് അച്ഛനാണ്.
ആ അത് സമ്മതിക്കണം.
ആ അന്ന് ഇത് ഒരു ഐഡിയ കൊടുത്തത്. പിന്നെ അതിന് ശേഷം പിന്നെ കൊഴിഞ്ഞാമ്പാറയിൽ നിന്നാണ് വിപണനം.
ഓ അത് ശരി. ഇപ്പോഴും അല്ലേ?
അതായത് ആ കംപ്ലീറ്റ് പച്ചമരുന്ന് അവിടെ നിന്ന് കിട്ടും.
ആ
കോയമ്പത്തൂർക്കും, കോയമ്പത്തൂർ ഫാർമസി ഉണ്ടല്ലോ, ഓരോ മധുര, ഇവിടേക്കൊക്കെ പോകുന്ന പച്ചമരുന്നുകൾ കൊഴിഞ്ഞാമ്പാറയിൽ നിന്നാണ്.
ആ ആ ഓ അത് ശരി.
അതിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ നാഥൻ അച്ഛനായിരുന്നു.
ആ തുടക്കം.
പിന്നെ ഞങ്ങൾ അച്ഛൻ നയൻറ്റിയിൽ മരിച്ചു.
ആ അത് ശരി.
അറുപത്തഞ്ച് അറുപത്തിനാല് വയസ്സായിരുന്നു.
ആ ഓ അറ്റാക്കായിരുന്നു.
അറ്റാക്ക് തന്നെയായിരുന്നു. പെട്ടെന്ന് മരിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ ഭാഗത്തേക്ക് മാറി.
അത് ശരി.
ചിലരിപ്പോൾ വിദേശത്തും ഇംഗ്ലണ്ടിൽ യു മറ്റേ അമേരിക്കയിലൊക്കെ ആയിട്ട്, അനിയൻ അമേരിക്കയിലാണ്.
ആ ഓ
ഞങ്ങളുടെ കുടുംബസമേതം അങ്ങനെ എല്ലാവരും സ്പ്ലിറ്റായിട്ട് ഓരോ ഭാഗത്ത് സെറ്റിലായിട്ട് ഇരിക്കുകയാണ്.
അത് ശരി.
അങ്ങനെ അതെ
ഇതിപ്പോ സുധീഷ് ഇപ്പോ ഒരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞു അല്ലേ?
അതെ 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 അതൊരു വലിയ സംഭവമായി.
അതാ അതൊരു വലിയ സംഭവം. അതിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് കാരണം ഞങ്ങൾ കാണുമ്പോൾ ഇങ്ങനെയൊന്നല്ലായിരുന്നു സുധീഷ്.
അല്ലല്ല അല്ല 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 അല്ല, അതൊരു അതെ ഒരു രണ്ടായിരത്തി രണ്ടിലാണത് സംഭവിച്ചത്.
ആ, വേണ്ട ഒരു സ്റ്റാറായിരുന്നു അല്ലേ? രണ്ടായിരത്തി രണ്ടിലെ.
രണ്ടായിരത്തി രണ്ടില്.
എങ്ങനെയാണ് അത്, എവിടെ വെച്ചിട്ടാണ്, എന്താ?
അത് തൃശ്ശൂർ പിന്നെ ചേട്ടൻ്റെ, എൻ്റെ തൊട്ട് മൂത്ത ചേട്ടൻ്റെ കുട്ടി ഒരു ഒന്നര വയസ്സുള്ള കുട്ടിയാണ്.
ഉം,
അവന് സ്ഥിരമായിട്ട് പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയതാണ്.
ഉം, ഉം. അത് ശരി.
പോയി തിരിച്ചു വരുന്ന സമയത്ത് തൃശ്ശൂർ ഹൈവേയിൽ വെച്ചിട്ട്, അതായത് വടക്കഞ്ചേരി ഒരാളില്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് ഒരു ലോറി അടിച്ചു രാത്രി.
ഉം, ഉം, ഉം. അത് ശരി.
അങ്ങനെ ഞങ്ങളപ്പോൾ ഏട്ടൻ്റെ വൈഫുണ്ട്, കുട്ടിയുണ്ട്, പിന്നെ വലിയ സിസ്റ്ററുണ്ട്.
ഉം. ആ, കാറായിരുന്നു.
ആ കാറ് ഈ അച്ഛൻ, എൻ്റെ വല്യച്ഛൻ്റെ മകളെന്ന് പറഞ്ഞില്ലേ, അവർ ഞങ്ങൾ നാല് പേരായിരുന്നു കാ കാറിലുണ്ടായിരുന്നത്.
ആ,
നാല് പേർക്കും സാമാന്യം നല്ല പരിക്ക്.
അത് ശരി.
അതിലേറ്റവും കൂടിയ പരിക്ക് എനിക്കായിരുന്നു.
ഉം.
ഞാനങ്ങനെ കംപ്ലീറ്റ് ഒരു സൈഡൊക്കെ തകർന്നു പോയി.
അതെ.
പിന്നെ അത് കഴിഞ്ഞൊരു നാല് മാസം അവിടെ മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെ കിടന്നു. നാലഞ്ച് മാസം അവിടെ കിടന്ന് പിന്നെ ഒരു രണ്ട് മാസം ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ടൊരു എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് പുറത്തേക്ക് വന്നു.
അത് ശരി. ഉം.
പിന്നെ സാധാരണത്തെ പോലെ ഞാൻ നമ്മുടെ ഓട്ടം തുടങ്ങി. ഇപ്പം അങ്ങനെ ഓടി ഓടി.
ആള് നല്ലൊരു പാട്ടുകാരനാണ്, അതുകൂടിയാണ്, കലാകാരൻ കൂടിയാണ്.
അതെ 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 അതൊക്കെ ഇപ്പം ഈ അടുത്ത കാലത്ത് കിട്ടിയൊരു അസുഖമാണ്.
അതാണ് അതിൻ്റെ ഒരു ഏ, അത് ഈ അസുഖം പിന്നെ ഈ അപകടത്തിന് ശേഷമാണോ അതോ ശരി.
ഏ ആ അതെ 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 അപകടത്തിന് ശേഷമാണ്. അപകടത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ചിലത് അതെ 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 അതും അധികമല്ല.
എന്താ വീട്ടിലിരുന്നപ്പോ ഇങ്ങനെ ട്രൈ ചെയ്തു. അത് നല്ലൊരു പാട്ടുകാരനാണ്, ഞങ്ങൾക്ക് എന്താ അറിയോ?
അതിപ്പോൾ ഒരു മൂന്നാല് മൂന്നാല് മാസം വർഷമായിട്ടുള്ളൂ ശരിക്ക്.
ആ, എന്നാലും നല്ലൊരു പാട്ടുകാരനാണ് ഞങ്ങൾക്ക്.
അതെ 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 അതങ്ങനെ അങ്ങോട്ട് തുടങ്ങി. പിന്നെ നമ്മളിനി പറഞ്ഞ ജീവിതം കുറച്ചല്ലേ ഉള്ളൂ, പരമാവധി നമ്മൾ എൻജോയ് ചെയ്യുക.
ആ, എൻജോയ് ചെയ്യുക.
ഏ അതന്നെ അതന്നെ.
അല്ല, അത് വല്ലാത്തൊരു ആ, ഇതാണ്.
അതെ. അപ്പോൾ മണ്ണാർക്കാട് ഇപ്പോൾ ഒരു ലയൺസ് ക്ലബ്ബ് കുന്തിപ്പുഴ എന്ന് പറഞ്ഞിട്ട് ലയൺസ് ക്ലബ്ബ് പുതിയത് തുടങ്ങി.
എന്തായാലും
അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് അവർ നിയമിച്ചു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പിന്നെ മണ്ണാർക്കാട് മ്യൂസിക് ബാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ട്.
അതെ. ഓ, അത് ശരി. ആ ആ
അതിൽ കുറേ ഗായകന്മാർ വരും, പ്രാക്ടീസ് ചെയ്യും, പോവും.
ആ.
പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോവും.
ഓ, അത് ശരി.
അങ്ങനെ എല്ലാം കൂടി ഒന്ന് ഉഷാറായിട്ട് ഇപ്പോൾ താമസിക്കുന്ന ഇപ്പോൾ വിയക്കുറിശ്ശിയാണ്.
എന്തായാലും തീർച്ചയായും.
കാരാർഷിത്തെ വീട് പിന്നെ താമസിക്കാൻ ആളില്ലാത്തതുകൊണ്ട് തൽക്കാലം അങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്.
ആ ആ, അവിടെ ഉണ്ട്. ആ, അത് ശരി.
തറവാട്ട് വീട്, അതായത് ഞങ്ങൾ തൊട്ട് തൊട്ട് മതിലുകളുള്ള വ്യത്യാസം.
അത് ശരി. ഓ.